ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാനൊരു സ്പഗറ്റി ചിക്കൻ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് നൂഡിൽസിൻ്റെ സ്പഗറ്റിയാണ്, കട്ടിയുള്ള നൂഡിൽസാണ്. വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ പോയി നമ്മൾ വാങ്ങിക്കഴിക്കുന്ന സെയിം നൂഡിൽസാണ്. അത് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പഗറ്റി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വെജിറ്റബിൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കൊച്ചു മക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഇതിൽ ശരിക്കും വെജിറ്റബിൾ ആവശ്യമുള്ള നല്ല വെജിറ്റബിളും ചേർത്ത് അത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് നമുക്കതും കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് എല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാവുകയും ചെയ്യും. അവർക്കിത് പ്രോട്ടീൻ ശരീരത്തിലെ പ്രോട്ടീനും വെജിറ്റബിളിൻ്റെ എല്ലാ വൈറ്റമിൻസും അവരുടെ ശരീരത്തിലെത്തുകയും ചെയ്യും. വേവിക്കാൻ അടുപ്പിൽ വെച്ചിരിക്കുന്ന വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഈ നൂഡിൽസ് ചേർത്ത് വേവിച്ചെടുക്കാം. ഉപ്പും അല്പം നെയ്യും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നൂഡിൽസിന് വേണ്ടുന്ന ചിക്കൻ ഞാൻ ചെറിയ പീസായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഒരു കാൽ സ്പൂൺ സോയാ സോസ്, അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു അര സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു അര സ്പൂൺ ഒറിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ ഗരം മസാലപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അല്പം നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നൂഡിൽസ് ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കണ്ണാപ്പ ഒരു പാത്രത്തിലേക്ക്, അതായത് ഹോളുള്ള ഒരു പാത്രത്തിലേക്ക് തട്ടി വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കാം. കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് കഴുകി വയ്ക്കാം. ഒന്നൊന്നായി ഒട്ടാതിരിക്കാനാണ് ഈ പച്ചവെള്ളം ചേർക്കുന്നത്.
നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ബട്ടർ ചേർക്കാം. നമുക്ക് ബട്ടറിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം, അതാണ് ടേസ്റ്റ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ബട്ടറിൽ പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ചിക്കൻ വേകുന്ന സെയിം ടൈമിൽ നമുക്ക് അതിൽ ചേർക്കുന്ന വെജിറ്റബിൾ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലും കുറച്ച് ബട്ടർ ചേർക്കാം. ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു ചൂടായി വരട്ടെ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് സോർട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് നീളത്തിന് കട്ട് ചെയ്ത ക്യാരറ്റ്, എല്ലാ വെജിറ്റബിളും ഒരുപാടങ്ങ് വെന്ത് പോണ്ട, നമുക്കൊരു ഹാഫ് ആയിട്ട് പകുതി വെന്താൽ മതി. എല്ലാം ഒരു വെജിറ്റബിൾ ഹാഫ് കുക്കിംഗ് ആണ് ഹെൽത്തി ആയിട്ട്. അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നൈസായിട്ട് നീളത്തിനരിഞ്ഞ കാബേജും ബേബി കോണും കുറച്ച് ക്യാപ്സിക്കവും ചേർത്ത് ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മല്ലിയിലയും.
ചിക്കൻ വേകുന്ന സമയത്ത് നമുക്ക് ഈ വെജിറ്റബിളും കൂടി വേവിച്ച് വെന്ത് കിട്ടും. നമുക്ക് കുറച്ച് സമയം ലാഭിക്കും. രണ്ടും ഒരുമിച്ച് വേവിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വേണ്ടേ? ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മസാല ചീസ് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് നല്ല സോഫ്റ്റും നല്ല ക്രീമി ആയിട്ട് ഇരിക്കും, നല്ല ടേസ്റ്റാണ്. ഒന്ന് ഓ ഇതിൽ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾ റെഡിയാക്കി വെച്ച വെജിറ്റബിളും കൂടെ അതിലേക്ക് ചേർക്കാം. വേവിച്ച് വെച്ച വെജിറ്റബിൾ. ഇതിലേക്ക് അല്പം ചില്ലി ഫ്ലേക്സ്, അല്പം കൂടി മസാല ചീസ്, ഒറിഗാനോ കൂടി ചേർക്കാം. അപ്പോൾ ഇതിന് വേണ്ടുന്നുള്ള ഈ നൂഡിൽസിന് വേണ്ടുന്ന വെജിറ്റബിളും ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഈ സ്പഗറ്റി നൂഡിൽസും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ സോയാ സോസും ഒരു ഏകദേശം ഒരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയും കൂടെ ചേർക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സോസും കൂടി തയ്യാറാക്കാം. സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ബട്ടർ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നു. മെൽറ്റായി. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 6-7 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇടാം. അതുപോലെ തന്നെ അല്പം ഒറിഗാനോ ഇടാം. ഈ ഒറിഗാനോയും ചില്ലി ഫ്ലേക്സുമായിട്ട് നന്നായിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും ബട്ടറുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടിച്ചത് കൂടി ചേർക്കാം. അതിലേക്ക് ഒരു അര കപ്പ് മൈദമാവ് ചേർക്കാം. ഒരു 2 കപ്പ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ അല്പം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കട്ട ഫുള്ളും അലിഞ്ഞു പോകുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ മൈദമാവിൻ്റെ കട്ട ഫുള്ളും അലിഞ്ഞതിന് ശേഷം നമുക്ക് നൂഡിൽസിലേക്ക് ചേർക്കാം. നൂഡിൽസിൻ്റെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ നൂഡിൽസിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലൊരു നൂഡിൽസാണിത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഒരു നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ശരിക്കും വെജിറ്റബിളും ചിക്കനും എല്ലാം ചേർന്നിട്ട് വളരെ നല്ല ഹെൽത്തിയാണ്. ഇൻഷാല്ല എൻ്റെ ഈ റെസിപ്പി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് എന്നെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.